പാപ്പിയേ, പാപ്പി, പാപ്പി, ഏ എന്ത് വേണം? ആര് ആരിനെ വിളിക്കണം? നോക്കൂ, ചൂടെടുത്തിട്ട് ആ ഫാനിന്റെ അങ്ങോട്ട് കൊണ്ടിരുത്തിയാ. നീ എങ്ങനെ ഇവിടെ വന്ന്? രോഷി കൊണ്ടിരുത്തിയാ പാപ്പിനെ? ഏ ചായ വേണം, രോഷി വേണം, എന്തൊക്കെയാ വേണം പറയണമെന്ന് അറിഞ്ഞ എല്ലാവരും. ആ ചായ വേണ്ടേ? അയ്യോ, ഒന്ന് ചായ വെക്കാൻ ഇത്തിരി സമയം ഒന്ന് വൈകി. അതിനാണ് ഇപ്പൊ ഇവിടെ എത്ര നേരം ചായ ചായ പറഞ്ഞിട്ട് വരുന്നു. ചായ തരട്ടെ? ഏ പാപ്പിക്ക് ചായ തരട്ടെ? ഏ അയ്യോ, ഏ ഏ എന്ത് വേണം? അയ്യോ, ഒന്ന് കട്ടൻ ചായ തന്നെ വെച്ചു. അമ്മേ, ഞാനും പാപ്പിയും കൂടി ചായ കുടിക്കട്ടെ എന്തായാലും, അല്ലേ? നാളെ പാപ്പിന്റെ ചേച്ചിന്റെ ബർത്ത്ഡേ ആണോ, അല്ലേ പാപ്പി? ഏ അതേ പറയ്. പാപ്പി ചായ തരാട്ടാ. ഏ ഇന്നൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം എന്താണ്, ഇന്നലെയും വീഡിയോസ് ഇതാകാൻ പറ്റിയില്ല. അപ്പം ശരി, എന്നാൽ പിന്നെ എന്നൊക്കെ ചായ കുടിക്കുക അല്ലേ പാപ്പിയേ? നേരെ ഇരിക്കും, തല നിവർത്തി വെച്ചിരിക്കൂ. ഗുഡ് ഗേൾ അല്ലേ? ആ ഓ ഓ ഗുഡ് ഗേൾ ആണ്, ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ ആണ്. എന്തൊരു ഗുഡ് ഗേൾ ആണ് അറിയാം പാപ്പിക്കുഞ്ഞ്. പാപ്പിക്കുഞ്ഞ് ഭയങ്കര ഗുഡ് ഗേൾ ആണ്. ആ സുന്ദരിയാണ്. ഓ എന്താണ് പറയ്. ആ ആ ആ ഇഷ്ടമായാ? ഏ ആര് വാങ്ങിച്ചു കൊണ്ട് തന്നു പാപ്പുവിന്? ഉമ്പോ ജോഷി പച്ചക്കറി വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. സ്കൂൾ വിട്ട് വന്നു. ആ ആ ശരി ശരി. പാപ്പി ഗുഡ് ഗേളാണ്, അതാണ് കാല് പൊക്കി കാണിച്ചു തരുന്നത്. പച്ചക്കറി വാങ്ങിക്കാൻ പോയിരിക്കണം. ഇനിയിപ്പോൾ ഇനി സ്കൂളിൽ പോകുമ്പോൾ ഫുഡൊക്കെ കൊണ്ടുപോകുമ്പോൾ പച്ചക്കറി എന്തായാലും അത്യാവശ്യമല്ലേ. അപ്പോൾ ഇന്ന് നേരത്തെ വന്നപ്പോൾ ശരി പോവോ, ഞങ്ങൾ മൂന്നുപേരും കൂടി പോകാമെന്ന് വിചാരിച്ചു.
ശരിക്കും പോണതല്ല പാട്, ഇവളെ എടുത്തിട്ട് അവിടെ എത്തി, അവിടെ നിന്ന് ഇവിടെ എത്തി. അത് അന്നത്തെ ദിവസം രാത്രി എന്നെ കൊണ്ട് ഉറങ്ങാനേ പറ്റില്ല. നടുവ് ഇതായിട്ട് തീരെ കാലൊക്കെ എന്താ പറയുക, ഭയങ്കര വേദനയായിരിക്കും. അതുകൊണ്ട് ഞാൻ വരണ രോഷി ചോദിച്ചപ്പോൾ, വരണ രോഷി ചോദിച്ചു. അപ്പോൾ ഇല്ല ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവൾ ഓട്ടോ ഇതിൽ പോയിട്ടുണ്ട്. അവൾ കുറച്ച് സമയം ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ വരും. അത്യാവശ്യം പച്ചക്കറി വാങ്ങിച്ചിട്ട് വരും. പിന്നെന്താണ്, അച്ഛൻ വന്നു, 2 ദിവസം ഇരുന്ന് പോയി. അത് നമ്മുടെ എന്താണ് വീട്ടു നമ്പർ ശരിയായിട്ടില്ല. ഞാൻ കുറച്ച് ദിവസം ഇരിക്കാൻ വേണ്ടി വന്നതായിരുന്നു, പക്ഷെ പെട്ടെന്ന് തന്നെ പോകേണ്ടി വന്നു. നാളെ എങ്ങനെയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. രോഷിൻ്റെ പിറന്നാളല്ലേ നാളേക്ക്, അപ്പോൾ നാളെ വരാമെന്ന് പറഞ്ഞു. കാരണം പോകാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്, നമുക്ക് വീട്ടു നമ്പർ ശരിയായിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, വീട്ടു നമ്പർ ശരിയായി വന്ന് വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പെൻഡിങ്ങിലാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീട്ടിൻ്റെ ഫണ്ട് മുഴുവനും പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഈ ഒരു ഇതുകൂടി കഴിഞ്ഞ അവസാന സ്റ്റേജിലാണ് ബാക്കിയുള്ളത് കൂടി നമുക്ക് കിട്ടാനുള്ളത് കിട്ടുക. അപ്പോൾ ഈ വീട്ടു നമ്പർ കിട്ടാതെ അവർക്ക് അവിടെ ക്ലോസിങ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വൈകി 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 വൈകിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇന്ന് പഞ്ചായത്തിൽ നിന്ന് വിളിച്ചിട്ട് വീട്ടു നമ്പർ ശരിയായി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആവുന്ന സമയത്താണ് ഇവിടെ നിന്ന് പോയത്. അപ്പോൾ എന്തായാലും ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ എത്തും. നാളേക്ക് അതൊക്കെ ശരിയാക്കിയിട്ട് ഉച്ചയാകുമ്പോഴേക്കും വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല. പിന്നെന്താണ് വിശേഷം? നന്നായിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. കാല് പൊക്കി കാണിച്ചു കൊടുക്കൂ, ഈ കാല് പൊക്കി കാണിച്ചു കൊടുക്കൂ. പൊക്കോ, കാല് പൊക്ക്. കണ്ണാടി ആരാ അഴിക്കണ? അപ്പൊ നേരെ വിട്ടു. ആരെ അഴിക്കാൻ പോവും, അപ്പൊ ആരാ അഴിക്കണമെന്ന് ചോദിച്ചാ അപ്പൊ ശരിയാക്കി വെക്കുമ്പോൾ ശരിയാക്കി വെക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. ആരാ കണ്ണാടി അഴിക്കണ അല്ലേ പാപ്പി? ആരാ കണ്ണാടി അഴിക്കണ? മതിയായാ? മീൻ ഇഷ്ടമില്ല ഇപ്പൊ. മീന് കൊടുത്ത് മീൻ കൂട്ടി വയറ് നിറയെ ചോറ് കഴിക്കണം. ഇപ്പൊ മീൻ അധികം കഴിക്കണില്ല, എന്താണെന്നറിയില്ല. മീൻ കൊടുക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ടേക്ക് ഒരിതില്ല. പച്ചക്കറീനോടാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ പാപ്പി കുറേ ആക്റ്റീവൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, കുറച്ചുകൂടി ആക്റ്റീവായിട്ട് നമ്മൾ വീഡിയോ ഇടാം. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അത്രയും ആക്റ്റീവായി ജീവിതത്തിൽ കാണുന്നത് ഇന്നലെയായിരുന്നു അങ്ങനെ ചെയ്യണ ഒരു കാര്യം കണ്ടത്. പക്ഷെ അത് കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, കഴിഞ്ഞിട്ട് കുറച്ചുകൂടി ഒന്ന് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് അവളെ ഒന്നുകൂടി ആക്റ്റീവ് ആവട്ടെ. ആയിട്ട് ഞാൻ ആ കാര്യം എന്തായാലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഭയങ്കര സന്തോഷം തോന്നി അല്ലേ? ക്ലാപ്പ് അടിക്ക്. 1 2. ആരാ കണ്ണാടി അടിക്കണ? 1 2 3 1 2 3. ചായ കുടിക്കണ മൂഡിലാണ്, അതാണ് ഇങ്ങനെയൊക്കെ വാശി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചായയൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ പാപ്പി സുഖമായിട്ട് ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ തന്നെ ഇരിക്കേണ്ട. പാപ്പിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. ഉമ്മ ഉമ്മ മതി ഉമ്മ എന്നത്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് വിശേഷം. രോഷിയുള്ളത് വല്ലാത്തൊരു ഇത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ രോഷിക്കൊന്നും ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിറന്നാളായാലും ശരി എന്തായാലും ഒന്നും ഇതുവരെ അവളങ്ങനെ വാശിയും പിടിക്കാറില്ല. എനിക്കത് വേണം എനിക്കിത് വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഇവിടെ ആളുണ്ടെങ്കിൽ ശരി പോയി ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നാളെ വരികയാണെങ്കിൽ വൈകുന്നേരം ഒരു കേക്കൊക്കെ വാങ്ങിച്ച് മുറിക്കണം. അതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സന്തോഷം. അവൾ പറഞ്ഞു വേണ്ടമ്മ കേക്കൊന്നും വേണ്ട, പാപ്പിൻ്റെ ബർത്ത്ഡേ ആവാറായില്ലേ, ഇനിയിപ്പോൾ മെയ്യിൽ പാപ്പിൻ്റെ ബർത്ത്ഡേ ഇല്ലേ, അപ്പോൾ നമുക്ക് ആഘോഷിക്കാന്നൊക്കെ പറഞ്ഞു. എന്നാലും അവളും ഒരു ആഗ്രഹങ്ങളൊക്കെ ഉള്ള പറയില്ലാന്ന് വെച്ചിട്ട് ആഗ്രഹങ്ങളില്ലാതെ ഇരിക്കില്ലല്ലോ ഒരിക്കലും. അപ്പം ഞാനും വിചാരിക്കുന്നുണ്ട്, നോക്കട്ടെ പറ്റുകയാണെങ്കിൽ ചെയ്യാം. പിന്നെ ഒന്ന് ഇവളെയും കൊണ്ട് പുറത്ത് പോണ കാര്യം ഭയങ്കര ഒരിതാണ്. എടുത്തുകൊണ്ട് പോകാൻ ഒരാളില്ലാതെ ഒന്നും നമുക്ക് പുറത്ത് പോകാനും ഒക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇവിടുന്ന് ഓട്ടോയ്ക്കാണെങ്കിലും ബസ്സിലാണെങ്കിലും നടന്നിട്ടാണെങ്കിലും പോകാനൊക്കെ ഭയങ്കര കഷ്ടം തന്നെയാണ്. നമുക്ക് എപ്പോഴും കുഞ്ഞുവാവയാണെങ്കിലും എന്താ പറയുക, ഒരു വളർന്നു കൊണ്ട് വരികയാണ്. 10 11 12 വയസ്സാവാറായി. അപ്പോൾ അതിനനുസരിച്ചുള്ള വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് കുഞ്ഞുവാവയാണ് ഇപ്പോഴും എല്ലാ പിള്ളയാണ്, ഒരു വയസ്സായ കുട്ടിനെ പോലെയാണ് നമ്മളെ അവളെ സ്നേഹിക്കണവരും നമ്മളും തന്നെ അങ്ങനെ നോക്കിക്കൊണ്ട് ഉമ്മ ഇരിക്കണത്. അതൊക്കെ ശരിയായ കാര്യമാണ്. പക്ഷേ നമ്മൾ നോർമലായി ചിന്തിക്കുകയാണെങ്കിൽ അവരിപ്പോൾ ശരിക്കും പറഞ്ഞാൽ 5ലും 6ലും പഠിക്കണ അത്രയ്ക്കും വലിയൊരു കുട്ടിയാണ്. അപ്പോൾ എന്തായാലും മാറ്റങ്ങളൊക്കെ ദൈവം ഭഗവാൻ കണ്ണ് തുറന്ന പോലെ തന്നെ ഓരോരോ കുഞ്ഞു മാറ്റങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. നീ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചത് മതി. ഇവിടെ ഇരിക്ക്, ഇരിക്ക്, ഇങ്ങനെ ഇരിക്ക്, ആ ഇവിടെ ഇരിക്കിങ്ങനെ നോക്കട്ടെ, അതാ അതാ. അപ്പോൾ എന്തായാലും മാറ്റങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷം. അത്രയും നമ്മൾ കഷ്ടപ്പെട്ടതാണ്. ഒരുപാട് ദൈവത്തെ വിളിച്ചിട്ടുണ്ട്. ഒന്നിനും നിവൃത്തിയില്ലാതിരുന്ന സമയമുണ്ടായിരുന്നു. ട്രീറ്റ്മെൻറ്റിന് പോലും ഒരു നിവൃത്തിയില്ലാതെ കൊണ്ടുപോകാൻ പറ്റാത്ത സമയങ്ങളുണ്ടായിരുന്നു.
ഒരു പ്രാവശ്യം പോയാൽ പിന്നെ പോകാൻ കാശുണ്ടാവില്ല, അങ്ങനെ ഇരുത്തി വയ്ക്കും, ആ ട്രീറ്റ്മെൻറ്റ് പോകും, എന്ത് ചെയ്യും ഭഗവാനെ എന്നൊക്കെ കരഞ്ഞൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും നമുക്ക് മറക്കാൻ പറ്റാത്തൊരിതാണ്. ഇപ്പോൾ ഇന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കണമെങ്കിൽ അത് എന്തായാലും നമ്മുടെ സാറിൻ്റെ ഒരു എന്താ പറയുക, ഒരിതുകൊണ്ട് മാത്രമാണ്, ആ ഒരു മനസ്സുകൊണ്ട് മാത്രമാണ്. നമ്മൾ എത്ര കാലം ജീവിച്ചിരിക്കണം അത്രയും കാലം ആ സാറിന് ദൈവത്തിൻ്റെ സ്ഥാനം തന്നെയാണ് മനസ്സിലത്. അത് എവിടെ എന്ത് അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും ഒരു ജീവിതം തന്നെ അവളുടെ ജീവിതം ഇത്രയ്ക്കും മാറ്റങ്ങൾ കൊണ്ടുവന്നത് സാറ് തന്നെയാണ്. നമുക്കൊരിക്കലും ഇതാവാൻ പറ്റില്ല. എന്തായാലും എല്ലാം നല്ലതിനായിരിക്കും. കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, അവളുടെ മാറ്റങ്ങൾ ഞാൻ കാണിച്ചു തരാം. 1-2 ദിവസം കൂടി കഴിയട്ടെ, കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട് അവൾ ചെയ്ത കാര്യങ്ങളൊക്കെ. 1-2 പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അവൾ ചെയ്യുമല്ലോ എന്നറിയില്ലല്ലോ. പെട്ടെന്നൊരു ആകാംക്ഷയിൽ കണ്ടപ്പോൾ ഒരു 3-4 പ്രാവശ്യമൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് ചെയ്യണ കണ്ടപ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ അപ്പോൾ ഇന്നും അതേപോലെ ചെയ്യുമെന്ന് നമുക്കറിയണ്ടേ. ഡെയിലി അങ്ങനെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആകുമ്പോൾ പാപ്പി അധികം വൈകാതെ തന്നെ നിൽക്കുമെന്ന് എൻ്റെ മനസ്സ് പറയണു. ഉമ്മ അപ്പോൾ സെൻറ്റി അടിച്ചിരുന്നിട്ട് നിങ്ങളെ അടക്കം വിഷമിപ്പിക്കണ്ട. എന്തായാലും രോഷിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രോഷിക്ക് എല്ലാവരും വിഷ് ചെയ്യുക, രോഷിക്ക് ഭയങ്കര സന്തോഷമാവും. ഉമ്മ അപ്പോൾ okay, tata, bye bye, see you. അപ്പോൾ ഞങ്ങൾ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ. രോഷി കടയ്ക്ക് പോയിരിക്കണം, കടയ്ക്ക് പോയി വരട്ടെ. എന്തായാലും okay, tata, bye bye, see you.